1995-ലെ മികച്ച നടി ഉർവശി. കഴകം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 1996-ലെ മികച്ച നടി മഞ്ജു വാര്യർ. ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 1997-ലെ മികച്ച നടി ജോമോൾ. എന്ന് സ്വന്തം ജാനകിക്കുട്ടി എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 1998-ലെ മികച്ച നടി സംഗീത. ചിന്താവിഷ്ടയായ ശ്യാമള എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 1999, 2000 എന്നീ വർഷങ്ങളിൽ മികച്ച നടി സംയുക്ത വർമ്മ. വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ, മധുര നൊമ്പരക്കാറ്റ്, മഴ, സ്വയംവരപ്പന്തൽ എന്നീ ചിത്രത്തിലെ അഭിനയത്തിനാണ് അവാർഡ് നേടിയത്. 2001-ലെ മികച്ച നടി സുഹാസിനി. തീർത്ഥാടനം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2002-ലെ മികച്ച നടി നവ്യ നായർ. നന്ദനം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2003-ലെ മികച്ച നടി മീര ജാസ്മിൻ. കസ്തൂരിമാൻ, പാഠം ഒന്ന് ഒരു വിലാപം എന്നീ ചിത്രത്തിലെ അഭിനയത്തിനാണ് അവാർഡ് നേടിയത്. 2004-ലെ മികച്ച നടിമാർ കാവ്യ മാധവൻ, ഗീതു മോഹൻദാസ്. പെരുമഴക്കാലം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് കാവ്യ മാധവനും അകലെ ഒരിടം എന്നീ ചിത്രത്തിലെ അഭിനയത്തിന് ഗീതു മോഹൻദാസും അവാർഡ് സ്വന്തമാക്കി. 2005-ലെ മികച്ച നടി നവ്യ നായർ. സൈറ, കണ്ണേ മടങ്ങുക എന്നീ ചിത്രത്തിലെ അഭിനയത്തിനാണ് അവാർഡ് സ്വന്തമാക്കിയത്. 2006-ലെ മികച്ച നടി ഉർവശി. മധുചന്ദ്രലേഖ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്.
2007-ലെ മികച്ച നടി മീര ജാസ്മിൻ. ഒരേ കടൽ എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2008-ലെ മികച്ച നടി പ്രിയങ്ക നായർ. വിലാപങ്ങൾക്കപ്പുറം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2009-ലെ മികച്ച നടി ശ്വേത മേനോൻ. പാലേരി മാണിക്യം എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്.